പ്രിയമുള്ളവരെ, K L P village ന്യൂസിലെ പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
തന്നൊരു നിധിയാണ് ചെമ്മലറഹുലുൽ വൈത്താണ് അവർ അഹദോന് പ്രിയം വെച്ച വലിയാണ്. തെളിയും അത്ഭുത കറാമത്ത് അവർ അഹദോന് പ്രിയം വെച്ച വലിയാണ്. കതിർ
ഇതുവരെ നമ്മൾ കണ്ട കാഴ്ചകൾ മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി ഐരാനി വലിയുള്ളാഹി സയ്യിദ് അബൂബക്കർ ഇബ്നു അബ്ദുള്ള ബ ഹുസൈൻ സഖാഫ് ബ അലവി റളിയല്ലാഹു അൻഹു ഐരാനി തങ്ങൾ ഉപ്പാപ്പ അവർകളുടെ അമ്പത്താറാം ആണ്ട് നേർച്ചയുടെ ഭാഗമായി സെപ്റ്റംബർ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് കൊടികയറ്റത്തിൻ്റെ ഭാഗമായി സാധാരണ മാമ്പറ മക്കാം സന്ദർശിച്ച് അവിടുന്ന് അനുമതി വാങ്ങിച്ച് സമ്മതം വാങ്ങിച്ച് അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് കൊടികയറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഐരാനി മക്കാമിൽ നിന്നും നേരിട്ട് മാമ്പറയിലേക്ക് ഒരു ഘോഷയാത്രയായിട്ട് പോകുന്ന കാഴ്ചകളാണ് പ്രേക്ഷകരിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിസര പ്രദേശങ്ങളിലെ മദ്രസയിലെ ദഫ്മുട്ട് വിദ്യാർത്ഥികൾ, അതുപോലെ സ്കൗട്ട്, അർബനമുട്ട്, കൂടാതെ നാട്ടുകാരായിരിക്കുന്ന ആളുകൾ ജാതിമത ഭേദമന്യേ ഈ ഘോഷയാത്രയെ അനുഗമിച്ചുകൊണ്ട് പിന്തുടരുന്ന കാഴ്ചകളൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ടാവും. ലക്ഷ്യം മാമ്പറ മക്കാമാണ്. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഐരാനി തങ്ങളുപ്പാപ്പയുടെ തറവാട്. ഈ തറവാട് മുറ്റത്ത് തന്നെയാണ് മക്കാം സ്ഥിതി ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചരിത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വിശദമായ വീഡിയോ ഞാൻ കഴിഞ്ഞ തവണ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കാണാൻ മറന്നു പോകണ്ട. മാമ്പറ മക്കാം ലക്ഷ്യം വെച്ചുള്ള ഘോഷയാത്ര കടന്നു വന്ന വഴികളിലെല്ലാം ഇരു സൈഡിലുമായിട്ട് ധാരാളം സ്ത്രീകളും കുട്ടികളും നാട്ടുകാരുമൊക്കെയാണ് ഈ ഒരു ഘോഷയാത്ര കടന്നു പോകുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഈ നാട്ടുകാരുടെ തങ്ങളുപ്പാപ്പയാണ്.
سلسبيلا صار فيه سيد السادات شريعة ولا تخشى إذا الشريعة شرعة شفيعي أنف آديك الأفشال المختار في خير.
തൊട്ടടുത്ത മദ്രസയിലെ കുരുന്നുകൾ ഫ്ലവർ ഷോ ആയിട്ട് കടന്നു വരുന്നു. അതിൻ്റെ തൊട്ടുപുറകിലായിട്ട് സ്കൗട്ട് പ്രത്യേക യൂണിഫോമിൽ അവരങ്ങനെ ചുവട് വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പുറകിലായിട്ട് ദഫ്മുട്ട് നമുക്ക് കാണാൻ സാധിക്കും. മാമ്പറ മക്കാമിൻ്റെ തൊട്ടടുത്തായിട്ട് അവരെത്തിച്ചേർന്നിട്ടുണ്ട്.
കുട്ടികളുടെ കലാപരിപാടിക്ക് തൊട്ട് പിറകിലായിട്ട് ധാരാളം ആളുകൾ അതിനെ അനുഗമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചകളാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജാതിയെന്നോ മതമെന്നോ രാഷ്ട്രീയമോ അങ്ങനെയുള്ള യാതൊരു വേർതിരിവുമില്ലാതെ ഐരാനി തങ്ങളുപ്പാപ്പയുടെ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട അതിൻ്റെ മുന്നോടിയായിട്ട് നടക്കുന്ന കൊടികയറ്റത്തിൻ്റെ ഭാഗമായി മാമ്പറ മക്കാമിൽ ചെന്ന് അവിടുന്ന് അനുഗ്രഹം വാങ്ങിച്ച് സമ്മതം വാങ്ങിച്ചിട്ടാണ് ഐരാനി തങ്ങളുപ്പാപ്പയുടെ നേർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ ആവശ്യമായിട്ട് മാമ്പറ മക്കാമിൽ ഹുസൈൻ സഖാഫ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞു. ഇനി ഇവിടെ സിയാറത്ത് കഴിഞ്ഞതിന് ശേഷം ഇവരിവിടെ നിന്ന് തിരികെ പോവും. തിരികെ പോയതിന് ശേഷമാണ് ഐരാനിയിൽ കാര്യമായിട്ടുള്ള പരിപാടികളൊക്കെ ആരംഭിക്കുന്നത്. രണ്ട് ദിവസമായിട്ടുള്ള പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. ഘോഷയാത്രയുമായി മാമ്പറ മക്കാമിൽ എത്തിച്ചേർന്ന എല്ലാവർക്കുമുള്ള മധുരപാനീയങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവിധ മദ്രസകളിൽ നിന്ന് വന്ന കലാപരിപാടികൾ അവതരിപ്പിച്ച് കൂടെ ഈ ഘോഷയാത്ര അനുഗമിച്ച് പിന്തുടരുന്ന ആളുകളൊക്കെ വിശ്രമിക്കുകയാണ്. കുട്ടികളൊക്കെ അവിടെ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മാമ്പറ മക്കാമിൽ നിന്നും ഘോഷയാത്ര ഐരാനി മക്കാം ലക്ഷ്യം വെച്ച് ഐരാനി തറവാടും ലക്ഷ്യം വെച്ച് തിരികെ പോകുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
حصلت وكم من ذلة فصلت وكم من نعمة وصلت بأهل البدير يا الله. وكم أغنيت ذا العظم الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله. لقد ضاقت على القلب جميع الأرض مع رعدي، فأنج من البلاء الصعب بأهل الكبير يا الله. أتينا طالب الرفق وكل الخير والسعد، فوسع من هذا البيت بأهل الكبير يا الله.
പ്രിയമുള്ളവരെ, ഇതുവരെ നമ്മൾ കണ്ടത് ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട പകലിലെ കാഴ്ചയാണെങ്കിൽ ഇനി രാത്രിയിലെ കാഴ്ചയിലേക്ക് പോവുകയാണ് നമ്മൾ. ഇനി മുന്നോട്ടുള്ള കാഴ്ചകളെല്ലാം അതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ്. കല്ലുങ്ങലിൽ നിന്നും നല്ലൊരു വരവ് ഇങ്ങോട്ട് വരാനുണ്ട്. ആ വരവ് ഇവിടെ എത്തിച്ചേരുന്നതോടുകൂടെ കുട്ടികളുടെ കലാപരിപാടി, അതുപോലെ തന്നെ രാത്രി ഭക്ഷണം ഉണ്ടാവും. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കുള്ള ഭക്ഷണം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെയാണ് കാണാനുള്ളത്. കലാപരിപാടി എന്ന് പറയുമ്പോൾ അർബനമുട്ട്, ദഫ്മുട്ട്, കോൽക്കളി പോലെയുള്ള ഒത്തിരി കലാപരിപാടികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് പാരമ്പര്യമായിട്ട് തന്നെ തുടർന്ന് പോരുന്നതാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കലാപരിപാടികളൊക്കെ തുടർന്നുള്ള വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കൂട്ടത്തിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് സമ്മാനമായി നൽകാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ തുടർന്നുള്ള കാഴ്ചകൾക്കും നിങ്ങൾക്ക് വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കൂട്ടത്തിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ധാരാളം അരികൾ അട്ടിയട്ടിയായിട്ട് വന്ന് കിടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഒത്തിരി ചാക്കുകളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കല്ലുങ്ങലിൽ നിന്നുള്ള വരവ് ഇവിടെ എത്തിച്ചേർന്നു. അവരെ സ്വീകരിച്ച് കൊണ്ടുവരുന്നതും അവരിനി മക്കാമിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ്. അവർ രണ്ട് പെട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ധാരാളം മധുരപലഹാരങ്ങൾ അതിലുണ്ട്. മക്കാമിനുള്ളിൽ കയറി അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം അതിവിടെയുള്ള കൂടിയ എല്ലാവർക്കുമായിട്ട് വിതരണം ചെയ്യും. ഈ ഘോഷയാത്ര മുന്നോടി മുമ്പിലായിട്ട് മരുന്നൻ മാനു, അതുപോലെ തന്നെ രാമചന്ദ്രൻ നെല്ലിക്കുന്ന്, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി വിവിധ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ അതിൽ പങ്കാളികളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഐരാണി തങ്ങൾ പാപ്പയുടെ നേർച്ച കൊണ്ടാടുന്നത് ഇങ്ങനെയൊക്കെയാണ്. അവർക്കുള്ള അനുഗ്രഹം അവരുടെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും വേദനകളിലും ബുദ്ധിമുട്ടുകളിലുമൊക്കെ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യുക. അതാത് സമയങ്ങളിൽ ചുമതലപ്പെട്ട ആളുകളുണ്ടാവും. അവരുടെ അടുത്ത് വന്ന് അവരുടെ വിഷമങ്ങളും പങ്കുവെക്കുക. പങ്കുവെക്കുന്നതോടുകൂടെ അവർക്ക് കിട്ടുന്ന സമാധാനം അത് പാരമ്പര്യമായിട്ട് തുടർന്ന് പോരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത് ഹുസൈൻ സഖാഫ് തങ്ങളാണ്. തങ്ങൾ സിയാറത്ത് ചെയ്യാണ്, ദുആക്ക് നേതൃത്വം നൽകുകയാണ്. ആമീനെടുത്തുകൊണ്ട് കല്ലുങ്ങലിൽ നിന്നും വന്ന ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് വന്ന എല്ലാവരും കൂടിയിരിക്കുകയാണ്. മക്കാമിൻ്റെ ഉൾഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ് അവരെല്ലാവരും.
ഇവിടെ നമ്മൾ കാണുന്നത് ഐരാനി തറവാട്ടിലെ ഇപ്പോഴത്തെ കാരണവരാണ് ഹുസൈൻ സഖാഫ് തങ്ങളാണ്. തങ്ങൾ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പിന് മുന്നോടിയായിട്ട് തീ കൊടുക്കുന്ന കാഴ്ചകളാണ് തൊട്ടു മുമ്പേ നമ്മൾ കണ്ടത്. ഭക്ഷണം റെഡിയായി ആളുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളും ഒക്കെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കലാപരിപാടി ആരംഭിക്കാൻ സമയമായി. കലാപരിപാടിക്ക് ഇടയിൽ തന്നെ ഒഴിവുള്ള ആളുകളൊക്കെ ഭക്ഷണം കഴിക്കുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അവിടെ കലാപരിപാടി അവതരിപ്പിച്ച വിവിധ മദ്രസകളിലുള്ള ദഫിൻ്റെ കുട്ടികൾ അവരെ പ്രകടനം കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ധാരാളം ആളുകളാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ആ ഇരിക്കുന്ന ആളുകൾക്കുള്ള ഭക്ഷണം എത്തിക്കുന്ന കാര്യങ്ങളിൽ ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ചു പോരുന്ന അതിസുന്ദരമായ കാഴ്ചകളാണ്. രാത്രിയിലെ കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഇവിടെ നടക്കുന്ന ഇവിടെ നടന്ന ഒത്തിരി കലാപ്രകടനങ്ങളുണ്ട്. വിവിധ മദ്രസകളിലെ ദഫിൻ്റെ കുട്ടികളുടെ അതിമനോഹരമായ പ്രകടനങ്ങളൊക്കെ പുറകെ വരുന്ന വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇവിടുത്തെ ജനപ്രതിനിധികളടക്കം സപ്ലൈ ചെയ്യുന്ന പരിപാടിയിൽ സജീവമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാഴ്ചയാണ് ഒരേ പ്ലേറ്റിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സുന്ദരമായ കാഴ്ചകൾ. ഫ്രീക്കന്മാരാണെങ്കിൽ കൂടെ ഒരു പ്ലേറ്റിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്തായാലും പരിചിതരായിരിക്കുന്ന ആളുകൾക്ക് ഓർമ്മ പുതുക്കാനും ഇത്തരം കാര്യങ്ങൾ അറിയാത്ത പ്രേക്ഷകർക്ക് ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ നേരിൽ കാണാനും ഇതൊരവസരമായിരിക്കും എന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ തൊട്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you for watching. Jai Hind.